Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
താൻ ജനപ്രതിനിധിയായാൽ പൊന്നാനിയിൽ മത്സ്യ സംസ്കരണ യൂണിറ്റ് സ്ഥാപിക്കുമെന്ന് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
താൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പൊന്നാനിയിലെ തീരദേശ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുമെന്നും നിവേദിത വ്യക്തമാക്കി. പൊന്നാനി മണ്ഡലത്തിന്റെ തീരദേശ മേഖല നേരിടുന്നത് കടുത്ത അവഗണനയാണെന്നും കാലങ്ങളായി തീരദേശ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയാണെന്നും സ്ഥാനാർത്ഥി കുറ്റപ്പെടുത്തി. പൊന്നാനിയിലെ ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ തുറമുഖത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പോലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പലതവണ ഫണ്ടുകൾ വകയിരുത്തിയിട്ടും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ഇടതു വലത് മുന്നണികൾക്ക് സാധിച്ചിട്ടില്ല. തീരദേശ മേഖലകൾക്കായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രയോജനം പൊന്നാനിയിലെ തീരദേശത്തെത്തിക്കാൻ സ്ഥലം എംപിക്ക് സാധിച്ചിട്ടില്ലെന്നും നിവേദിത ചൂണ്ടിക്കാട്ടി. പൊന്നാനിയിൽ സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് കൂടുതൽ പേർ എത്തുന്നത് ശുഭസൂചനയാണെന്ന് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
NDAക്കെതിരെ വളരെ ശക്തമായിട്ട് എതിർപ്പുകൾ ഉന്നയിക്കുമ്പോഴും UDFിൽ നിന്നും LDFിൽ നിന്നും പ്രവർത്തകർ, അതോടൊപ്പം തന്നെ അതിലെ ചുമതലപ്പെട്ടവർ വരെയും NDAയിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നും ഇന്നലെയുമായിട്ട് അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകളെ എനിക്ക് തന്നെ നേരിട്ട് സ്വീകരിക്കുവാനും അവരെ ദേശീയ നിലയിലേക്ക് കൊണ്ടുവരാൻ സ്വാഗതം ചെയ്യുവാനും സാധിച്ചു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ എൻ്റെ ഒരു അനുഭവമായിട്ട് എടുത്തു പറയാനുള്ളത്. തീർച്ചയായിട്ടും ദേശീയത മുൻനിർത്തിക്കൊണ്ട്, വികസനം മുൻനിർത്തിക്കൊണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് NDAയുടെ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്തോറും കൂടുതൽ ആളുകൾ ഇത് സത്യാവസ്ഥ മനസ്സിലാക്കി എല്ലാ വിഭാഗം ജനങ്ങളും NDAക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പൊന്നാനി നിയോജക മണ്ഡലത്തിലായിരുന്നു ഇന്നത്തെ പര്യടനം. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള തീരദേശ മേഖലയിലെ വികസന മുരടിപ്പ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു അപജയമായിട്ട് തന്നെ ഇവിടുത്തെ തീരദേശവാസികൾ അവതരിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, പൊന്നാനി പോർട്ടിൻ്റെ കാര്യം പല പ്രാവശ്യവും വാഗ്ദാനം നൽകുകയും അതിനുവേണ്ടി നവീകരണം ഉറപ്പാക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ടുകൾ മാറ്റിവെക്കുകയും മറ്റും ചെയ്തു എന്നതല്ലാതെ ഫണ്ടുകൾ വകയിരുത്തിക്കൊണ്ട് യാതൊരുവിധ പ്രവർത്തനവും, ഒരു പുനരുദ്ധാരണ പ്രവർത്തനവും ഒരു നവീകരണ പ്രവർത്തനവും ഈ മേഖലയിലൊന്നും തന്നെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തീരദേശ മേഖലയിലെ സാധാരണക്കാർക്കായി നിരവധി പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി വരുന്നത്. അത്തരം പദ്ധതികളുടെ ഗുണം പോലും അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മത്സ്യസമ്പദ യോജന പോലെ നിരവധിയായിട്ടുള്ള ഇപ്പോൾ PM Vishwakarma യോജനയിലും വല ഉണ്ടാക്കുന്നവർക്ക് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു പ്രയത്നത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ മത്സ്യ ഫിഷറീസിൻ്റെ ആ മിനിസ്ട്രിയുടെ കീഴിൽ നേരിട്ട് തന്നെ ഇവിടെ മത്സ്യ സംസ്കരണ യൂണിറ്റ് ഉൾപ്പെടെയുള്ളത് നടപ്പിലാക്കിക്കൊണ്ട് തീരദേശ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. തീർച്ചയായിട്ടും അതിനായിട്ട് തീരദേശ മേഖലയിലെ നിവാസികളെല്ലാവരും NDAക്കൊപ്പം നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ.
കടവനാട് ഗോപാലിന്റെ വീട്ടിൽ ചേർന്ന കുടുംബയോഗത്തിൽ CPM ബന്ധം ഉപേക്ഷിച്ചെത്തിയ കുമ്പളത്ത് രാമൻ, കോൺഗ്രസിൽ നിന്നുമെത്തിയ മാക്കാരം വീട്ടിൽ പ്രഭാകരൻ എന്നിവർ BJP അംഗത്വം സ്വീകരിച്ചു. പൊന്നാനി ചമ്രവട്ടം സെന്റ് ആന്റണീസ് പള്ളിയിൽ നിന്നാണ് രാവിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. പള്ളി വികാരി ഫാദർ ടോണി, വിജയമാത FC കോൺവെന്റിലെ കന്യാസ്ത്രീകൾ എന്നിവരെ കണ്ട് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് പൊന്നാനി തേവർ ക്ഷേത്രത്തിലെത്തി ജീവനക്കാരെ കണ്ടും വോട്ടഭ്യർത്ഥിച്ചു. തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടയിൽ പൊന്നാനി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിലും മിനി സിവിൽ സ്റ്റേഷനിലും സന്ദർശനം നടത്തി. അഭിഭാഷകരോടും ജീവനക്കാരോടും പിന്തുണ അഭ്യർത്ഥിച്ചു. തൃക്കാവ് ശ്രീ ബാലചന്ദ്രൻ വിദ്യാനികേതൻ സ്കൂളിലും ചെറുവായിക്കര ദയാനന്ദ വിദ്യാമന്ദിർ സ്കൂളിലും നടന്ന വാർഷികാഘോഷ പരിപാടികളിൽ പങ്കാളിയായി. പൊന്നാനിയിലെ പ്രമുഖ വ്യക്തികളുടെയും മുതിർന്ന സംഘപ്രവർത്തകരുടെ വീടുകളിലും സന്ദർശനം നടത്തി. പൊന്നാനിയിലെ CPI നേതാവ് അജിത് കോളാഴിയുടെ വീട്ടിലും NDA സ്ഥാനാർത്ഥി സൗഹൃദ സന്ദർശനം നടത്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.